ഈ കാണുന്നതാണ് പഴയ കൊച്ചി പാലം. ഇതിപ്പോൾ തകർന്നടിഞ്ഞ് വീണു കേട്ടോ. അപ്പോൾ ഇതൊരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആയിട്ട് വെക്കേണ്ടതാണ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് bharathapuzhayil Ottapalam സൈഡിലാണ്. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് Ottapalam ത്താണ്. Ottapalam ത്ത് bharathapuzhayക്ക് അരികിലാണ്. അപ്പോൾ നമ്മൾ bharathapuzha ഒരുപാട് തവണ ഇങ്ങനെ കാറിലും ബസ്സിലൊക്കെ പോകുമ്പോൾ കാണാറുണ്ട്. അപ്പോൾ ഇവിടെ നിർത്തിയിട്ടൊന്ന് കാണണം എന്നൊരാഗ്രഹം. അതുകൊണ്ട് ഇപ്രാവശ്യം bharathapuzha കാണാനായിട്ട് വന്നിരിക്കുക കേട്ടോ. bharathapuzha കാണണമെന്ന് കരുതി ഞാൻ ഇറങ്ങിയപ്പോൾ ഇതാ കണ്ടില്ലേ, എല്ലാവരും ഇറങ്ങി. അവർക്കും കാണണം bharathapuzha. അവരെ ഇതുപോലെ വണ്ടിയിൽ പോകുമ്പോൾ കണ്ടതല്ലാതെ ഇറങ്ങി നോക്കിയിട്ടില്ലെന്ന് പറഞ്ഞ് അമ്മയും അച്ഛനും എല്ലാവരും കൂടി ഇറങ്ങി നോക്കുക. വേനലാകാൻ ഇനിയും ഒരുപാട് സമയമുണ്ട്. പക്ഷെ അതിനു മുമ്പേ bharathapuzha വറ്റിക്കഴിഞ്ഞു. നമ്മളിപ്പോൾ നിൽക്കുന്നത് Mayanur പാലത്തിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ മരുഭൂമി പോലെ കാണുന്നതാണ് ഈ bharathapuzhayude ഒരു കാഴ്ച. ഒരു കാലത്ത് മണലെടുപ്പ് മൂലം ഈ പുഴയുടെ ആവാസ വ്യവസ്ഥ തന്നെ മാറിപ്പോയിരുന്നു. അത് കാരണം നിർത്തിവെച്ചായിരുന്നു മണലെടുപ്പ്. ഇനിയും തുടങ്ങാനുള്ള പ്ലാനൊക്കെ ഗവൺമെൻറ് ഇങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പട്ടാമ്പി മണൽ പറഞ്ഞാൽ ഞങ്ങളുടെ പാലക്കാടെല്ലാം ഭയങ്കര ഫേമസാണ്. വൈകുന്നേരങ്ങളിൽ ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ കുടുംബത്തോടൊപ്പം കുറച്ചു നേരം ഉല്ലസിച്ച് നടക്കാനും വേണ്ടിയിട്ടാണ് bharathapuzhayil പ്രധാനമായും ആൾക്കാർ വരാറ്. പ്രകൃതി രമണീയമായ കാഴ്ചകളും സാംസ്കാരികപരമായിട്ടും ചരിത്രപരമായിട്ടും bharathapuzhayക്ക് ഒരുപാട് പറയാനുണ്ട്. ആ bharathapuzhayയിലാണ് ഇന്ന് ഇതാ സാമൂഹ്യ വിരുദ്ധർ വന്ന് തീയിട്ട് നശിപ്പിക്കുന്നത്. മാലിന്യങ്ങൾ തള്ളുന്നതിന് പുറമെയാണ് ഈ തീയിടലും. ഈ തീയിട്ട് നശിപ്പിക്കുന്നവർക്ക് വല്ല വിവരമുണ്ടോ ഇതിൽ എത്രമാത്രം ജീവജാലങ്ങൾ നശിച്ചു പോകുന്നതെന്ന്? അതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു കാര്യങ്ങൾ ഈ വീഡിയോയുടെ വേറെ ഭാഗങ്ങൾ പറയാട്ടോ. തമിഴ്നാട്ടിലെ ആനമലയിൽ നിന്ന് ഉത്ഭവിച്ച് പാലക്കാട് ചുരത്തിലൂടെ ഒഴുകി അറബിക്കടലിലോട്ട് ചെന്ന് ചാടുന്ന ഒരു നദിയാണ് nila എന്ന് അറിയപ്പെടുന്ന നമ്മുടെ bharathapuzha. kerala ത്തിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ വലിയ പുഴയാണ് bharathapuzha. bharathapuzhayയിലൂടെ നീന്തി കടന്നു കഴിഞ്ഞാൽ ചെന്നെത്തുന്നത് ലക്ഷദ്വീപിലാന്ന് പലരും പറയാറുണ്ട്. കാരണം ശരി തന്നെയാട്ടോ. അറബിക്കടലിൽ പൊന്നാനി കടപ്പുറത്താണ് ഈ bharathapuzha ചെന്നെത്തുന്നത്. അവിടെ നിന്ന് അടുത്ത് തന്നെയാണ് ഈ ലക്ഷദ്വീപ് എന്ന് പറയുന്ന സ്ഥലവും. kerala ചരിത്രത്തിലെ മാമാങ്ക വേദിയായിരുന്നു ഈ nila ഒരു കാലത്ത്. ഇന്നത് kerala ത്തിൻ്റെ കാശിയായും അറിയപ്പെടുന്നുണ്ട്. 1902 കൊച്ചി രാജാവായിരുന്ന രാമവർമ്മ തമ്പുരാനാണ് ജോൺ കെൻവാർഡ് എന്ന സായിപ്പിൻ്റെ സഹായത്തോടെ കൊച്ചി പാലം നിർമ്മിച്ചത്. മലബാർ നാട്ടുരാജ്യത്തെ കൊച്ചിയും തിരുവിതാംകൂറുമായി ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അന്ന് ഈ പാലം നിർമ്മിച്ചത്. അതുകൊണ്ടാണ് ഈ പാലക്കാടുള്ള ഈ പാലത്തെ പഴയ കൊച്ചി പാലം എന്നും അറിയപ്പെട്ടത്. നമ്മളിപ്പോൾ കാണുന്ന ഈ പുതിയ കൊച്ചി പാലം വന്നതോടെ 1989 പഴയ കൊച്ചി പാലം അടച്ചിടുകയുണ്ടായി. പിന്നീട് വന്ന പ്രളയത്തിലെല്ലാം തന്നെ ആ പാലങ്ങൾ കുറച്ച് കുറച്ചായി നശിച്ചു തുടങ്ങി. ഇന്ന് അതിൻ്റെ ശേഷിപ്പായിട്ട് കുറച്ച് മാത്രം ബാക്കിയിരിപ്പുണ്ട്.
മഴക്കാലത്ത് ഈ പുഴ കവിഞ്ഞൊഴുകി പോകുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇപ്പോൾ വറ്റി വരണ്ട് കിടക്കുന്ന കാണുമ്പോൾ തന്നെ ചെറിയൊരു വിഷമമുണ്ട്. അങ്ങിങ്ങായി കാണുന്ന ചെറിയ കുഴികളിലാണ് ഇപ്പോൾ വെള്ളം കാണുന്നത്. അതിൽ നീരാടാനായിട്ട് ഒരുപാട് പക്ഷികളും അതുപോലെ തന്നെ തീർത്ഥാടകരും ആളുകളെല്ലാം വന്ന് അവിടെയാണ് കുളിച്ചിട്ടൊക്കെ പോകുന്നത്. പുഴയിലെ പുൽപ്പരപ്പുകൾ തീയിട്ട് നശിപ്പിക്കുമ്പോൾ അവിടെ നശിക്കുന്ന ഒരുപാട് ജീവജാലങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ പ്രധാനമായും കേരളത്തിലെ പ്രാദേശിക ദേശാടന കിളികളുണ്ട്. Small pratincole, little ringed plover, red wattle lapwing, yellow wattle lapwing, black bellied tern. ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടാണ് ബ്ലാക്ക് ബെല്ലീഡ് ടേൺ. malayalam കരിവയറൻ വാല എന്ന് അറിയപ്പെടുന്ന ഈ പക്ഷി കൂട് വയ്ക്കുന്നതും മുട്ടയിടുന്നതുമെല്ലാം തന്നെ പുഴയോരത്തുള്ള പുൽപ്പരപ്പുകളിലാണ്. അതുപോലെ തന്നെ ചതുപ്പ് നിലങ്ങളിലും ഇത് മുട്ടയിട്ട് വിരിയാറുണ്ട്. പ്രൊഫസർ KK നീലകണ്ഠനെ പോലെയുള്ളവർ ഈ പക്ഷിയെ നോട്ടീസ് ചെയ്യുകയും അവരുടെ പുസ്തകങ്ങളിൽ ഈ പക്ഷിയെക്കുറിച്ച് പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്രയ്ക്കും എൻഡേഞ്ചേഴ്സായ പക്ഷികളിൽ പെടുന്നവയാണ് ഇവ. അതുകൊണ്ട് തന്നെ ഈ പുൽപ്പരപ്പുകളെല്ലാം തന്നെ കത്തി നശിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ പക്ഷികളും അതിൻ്റെ ആവാസ വ്യവസ്ഥയും നശിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളുടെ പ്രധാനപ്പെട്ട ഒരു പക്ഷി സങ്കേതം തന്നെ നമ്മൾ കത്തി നശിപ്പിക്കുകയാണെന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ ഇനി ഇതേപോലെയുള്ള പുൽപ്പരപ്പുകൾ കത്തിക്കുമ്പോൾ ഒന്ന് ഈ കാര്യം ഓർക്കുന്നത് നന്നായിരിക്കും. അതുപോലെ പാരിസ്ഥിതിക പരിജ്ഞാനമുള്ള ആളുകളുടെ നിർദ്ദേശമില്ലാതെ മണലെടുക്കുന്നതും തടയണമെന്നാണ് മറ്റുള്ളവരുടെയും അവകാശവാദങ്ങൾ. അത് തന്നെ ഈ പുഴയുടെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്ന ഒരു പദ്ധതി തന്നെ വേണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരുടെയും അവകാശവാദം. പടിഞ്ഞാട്ടൊഴുകുന്ന നദിയായതിനാൽ ശേഷക്രിയകൾക്ക് മുഖ്യ പ്രാധാന്യം നൽകുന്ന ഒരു പുഴ തന്നെയാണ് ഈ bharathapuzha. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ശേഷക്രിയകൾക്കായി ഉള്ള ഇടങ്ങൾ ഈ പുഴയുടെ ഇരുവശത്തും ഉണ്ട്. എന്നാൽ വൈദ്യുത ശ്മശാനങ്ങളുടെ വരവോടുകൂടി ആ ശേഷക്രിയകളും ഇവിടെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും വ്യായാമത്തിനായും കുശലം പറയാനും രാഷ്ട്രീയം സംസാരിക്കാനും കുശുമ്പ് പറയാനും അതുപോലെ തന്നെ പ്രണയിക്കാനുമൊക്കെ ആയിട്ട് ഇന്നും ആൾക്കാർ ഈ പാലം യൂസ് ചെയ്യാറുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മുടെ nila എന്നറിയപ്പെടുന്ന bharathapuzhaയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. See you then.